ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കക്കുരും ചീരയും മാങ്ങയും കൊണ്ട് ഒരവിയലാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ശകലം ചീരയും കുറച്ച് ചക്കക്കുരും ഒരു മാങ്ങയും ഒരു പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാമേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഇതാണ് ഞാൻ ചക്കക്കുരു മാങ്ങയും ചീരയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങയുടെ പകുതിയേ എടുത്തിട്ടുള്ളേ. മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണേ. ഞാൻ ചക്കക്കുരു സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിന് ഒരു കുക്കറിനകത്തോട്ട് ഈ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരിഞ്ഞ പച്ചമുളകും ഒരല്പം മഞ്ഞൾപ്പൊടി ശകലം ഉപ്പും ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ. ഒരു രണ്ട് വിസിലാകുമ്പോഴത്തേനും നമുക്കിത് വെന്ത് കിട്ടും. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ചീരയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ചീനച്ചട്ടിക്കകത്തോട്ട് അരിഞ്ഞ ചീര ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അരിഞ്ഞ മാങ്ങയും കൂടി ഇട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ചീരയുടെ ഇലയൊക്കെ പെട്ടെന്ന് അങ്ങ് വേവും, പക്ഷേ തണ്ട് വേകാൻ ഇച്ചിരി സമയം എടുക്കുവേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്കതിനകത്തുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയും ജീരകവും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ടേ. അതാണ് നമ്മുടെ ചീരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ച ചക്കക്കുരുവാണേ. കുക്കർ ഒരു രണ്ട് വിസിൽ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് തുറന്ന് നോക്കിയപ്പോഴത്തേ ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ആ ചക്കക്കുരു ഒന്ന് ഇട്ട് കൊടുക്കാമേ. ചക്കക്കുരുവും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിനകത്തോട്ട് രണ്ട് തേങ്ങ അരച്ചതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാമേ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനകത്തോട്ട് ഒരല്പം കറിവേപ്പിലയും ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാമേ.
നമ്മുടെ ചക്കക്കുരു ചീര അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു അവിയലാണ്. ഈ റെസിപ്പി എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.